നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ പാലക്കാട് ബി ജെ പി നഗരസഭാ അധ്യക്ഷയോട് വിശദീകരണം തേടി സംസ്ഥാന നേതൃത്വം. പരിപാടിയിൽ പങ്കെടുത്തത് എന്തിനെന്ന് പ്രമീള ശശിധരൻ വ്യക്തമാക്കണമെന്നായിരുന്നു ചോദ്യം. സംഭവത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും അതൃപ്തി പ്രകടിപ്പിച്ചു. പ്രമീളയ്ക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് സി കൃഷ്ണകുമാറും ജില്ലാ അധ്യക്ഷനും ആവശ്യപ്പെട്ടു. പ്രമീള അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്നാണ് ജില്ലാ നേതൃയോഗത്തിൽ കൃഷ്ണകുമാർ പക്ഷം. മാധ്യമങ്ങൾക്ക് മുന്നിൽ തെറ്റ് ഏറ്റുപറയണമെന്നും ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കടുത്ത നടപടിയെടുക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പിന്നാലെ പാലക്കാട് നഗരസഭാ അധ്യക്ഷ വിശദീകരണം നൽകുകയും ചെയ്തു. എം എൽ എ ഫണ്ട് ആയതിനാലാണ് പങ്കെടുത്തതെന്നായിരുന്നു വിശദീകരണം. ബി ജെ പിയിലെ വിഭാഗീയത മുതലെടുക്കുവാൻ കോൺഗ്രസും ഒരുങ്ങുകയാണ്. പ്രമീള ശശിധരനെ കോൺഗ്രസിൽ എത്തിക്കുവാനാണ് കോൺഗ്രസിന്റെ നീക്കം. പാലക്കാട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രമീള ശശിധരനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. വികസന പ്രവർത്തനമെന്ന നിലയിലാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നാണ് വിവാദങ്ങളിൽ പ്രമീള ശശിധരന്റെ പ്രതികരണം. പാർട്ടി എന്ത് നടപടിയെടുത്താലും സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും പ്രമീള ശശിധരൻ പ്രതികരിച്ചു. വാർഡ് കൗൺസിലറാണ് പരിപാടിയിലേക്ക് വിളിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന നിർദ്ദേശം പാർട്ടി തന്നിട്ടില്ല. രേഖാമൂലമോ വിളിച്ചറിയിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പ്രമീള കൂട്ടിച്ചേർത്തു. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുവാൻ തയ്യാറാണെന്ന് പറഞ്ഞ പ്രമീള ഈ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രമീള ശശിധരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ജില്ലാ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം അംഗങ്ങളും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നഗരസഭയിലെ ഭരണകക്ഷിയിലെ ഈ തർക്കം അവസാനമാക്കുവാനാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയിലെ നീക്കം. പ്രമീള ശശിധരനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസ്താവന ഇറക്കി. ഇതിനിടയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ട വിഷയത്തിൽ പ്രമീള ശശിധരൻ പാർട്ടി നേതൃത്വത്തിന് വിശദമായ മറുപടി നൽകിയത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയൊരു പദ്ധതിയുടെ ഉദ്ഘാടന പരിപാടിയായിരുന്നു അത്. നഗരസഭാ അധ്യക്ഷ എന്ന നിലയിൽ ഔദ്യോഗികപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന്റെ ഭാഗമായാണ് താൻ വേദി പങ്കിട്ടതെന്നാണ് അവരുടെ വിശദീകരണം. നിലവിലെ സാഹചര്യത്തിൽ പ്രമീള ശശിധരനെതിരെ കടുത്ത അച്ചടക്ക നടപടിക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള സൂചനകൾ. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് ലിങ്ക് റോഡ് ഉദ്ഘാടനത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും പങ്കെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി വേദി പങ്കിടരുതെന്ന് പാർട്ടി നിലപാടാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. രാഹുൽ രാജിവെക്കും വരെ ബി ജെ പി പ്രതിഷേധം തുടരും. ഒരാളും വേദി പങ്കിടരുത് എന്നാണ് പാർട്ടി നിലപാട്. പ്രമീള ശശിധരൻ പരിപാടിയിൽ പങ്കെടുക്കരുതായിരുന്നു എന്നും പ്രമീള അരുതാത്തത് ചെയ്തു. വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നുണ്ട്. പാർട്ടി വേദികളിൽ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് പ്രശാന്ത് ശിവൻ പ്രതികരിച്ചത്. പ്രമീള ശശിധരൻ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിക്ക് പോയതെന്ന് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായ എൻ ശിവരാജൻ പ്രതികരിച്ചു. രാഹുൽ വരുന്ന കാര്യം ചെയർപേഴ്സൺ അറിഞ്ഞില്ലെന്നും ബി ജെ പി ജനാധിപത്യ പാർട്ടിയാണ്, അതിനാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്നും ശിവരാജൻ പറഞ്ഞു. വികസന കാര്യത്തിൽ രാഹുലുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ രാഹുൽ പങ്കെടുക്കുന്നുണ്ടെന്ന കാര്യം ചെയർപേഴ്സൺ അറിഞ്ഞിരുന്നില്ല. കൗൺസിൽ അംഗം പങ്കെടുത്തതിൽ ജനാധിപത്യ പാർട്ടി എന്ന നിലയ്ക്ക് അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമായും ഉണ്ടാകുമെന്നുമാണ് ശിവരാജൻ പറഞ്ഞത്.
രാഹുൽ ഇവിടുത്തെ വോട്ട് വാങ്ങി ജയിച്ച ആളല്ലേ? ജനപ്രതിനിധി എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ട് ഇവിടെ പണി ഉണ്ടാവില്ലേ? വികസന പ്രവർത്തനങ്ങൾക്കൊന്നും രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. അതാണ് നരേന്ദ്രമോദിയും വാജ്പേയിയും പഠിപ്പിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിലെ തേങ്ങ വിറ്റ പൈസ അല്ലല്ലോ കൊണ്ടുവന്നത്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഫണ്ടാണ്. വികസന പ്രവർത്തനങ്ങൾക്കൊന്നും രാഷ്ട്രീയമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തത്. രാഹുലിന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ റോഡ് നിർമ്മിച്ചത്. നഗരസഭാ ചെയർപേഴ്സണായിരുന്നു ചടങ്ങിന്റെ അധ്യക്ഷ. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കോൺഗ്രസ് ഇതര ജനപ്രതിനിധി രാഹുലിനൊപ്പം വേദി പങ്കിട്ടത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ കാലുകുത്തിക്കില്ല എന്നായിരുന്നു ബി ജെ പി സംസ്ഥാന നേതാക്കളും ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത്. കൂടാതെ രാഹുലിന്റെ ഓഫീസിലേക്ക് പലതവണ മാർച്ചും നടത്തിയിരുന്നു. ഓഫീസിന് മുന്നിൽ മഹിളാ മോർച്ച പ്രവർത്തകർ കോഴിയെ കെട്ടിത്തൂക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇത്തരമൊരു സാഹചര്യത്തിൽ B J P municipal chairperson രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കാണ് ചടങ്ങിൽ പങ്കെടുത്തതെന്നാണ് പ്രമീളയുടെ വിശദീകരണം. ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പരിപാടികളിൽ നിന്നും ബി ജെ പി വിട്ടുനിന്നിരുന്നു. പൊതുപരിപാടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുമെന്ന് ബി ജെ പിയും സി പി എമ്മും പ്രഖ്യാപിച്ചു. എന്നാൽ K S R T C ബസിന്റെ ഉദ്ഘാടനത്തിനും റോഡ് ഉദ്ഘാടനത്തിനും Rahul Mamkootathil M L A പങ്കെടുത്തിരുന്നു. രാഹുലിനൊപ്പം പങ്കെടുത്ത പ്രമീള ശശിധരനെ പിന്തുണച്ചും വിമർശിച്ചുമൊക്കെ ബി ജെ പി നേതാക്കൾ രംഗത്തെത്തുകയായിരുന്നു. പ്രമീള ശശിധരനെ ഒപ്പം ചേർക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. ചെയർപേഴ്സണെ ബി ജെ പി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചാൽ സംരക്ഷിക്കുമെന്നാണ് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാട്. പ്രമീളയ്ക്കെതിരെ കൃഷ്ണകുമാർ നീക്കം ശക്തമാക്കിയതോടെയാണ് കോൺഗ്രസിന്റെ ഈ നീക്കം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പാലക്കാട് ബി ജെ പിയിൽ വിഭാഗീയത രൂക്ഷമാണ്. സി കൃഷ്ണകുമാറിനെതിരെ പ്രമീള ശശിധരൻ നേരത്തെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതിന് പിന്നാലെയാണ് സി കൃഷ്ണകുമാർ പക്ഷം പ്രമീള ശശിധരനെതിരെ നീക്കം കടുപ്പിച്ചത്. വിഷയം ചർച്ച ചെയ്യുവാൻ വിളിച്ചു ചേർത്ത ബി ജെ പി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പ്രമീളയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് കൃഷ്ണകുമാർ പക്ഷം ഉന്നയിച്ചത്. ഇരുപത്തിമൂന്ന് പേർ അടങ്ങിയ ജില്ലാ കമ്മിറ്റിയിൽ പതിനെട്ട് പേർ പ്രമീള ശശിധരന്റെ രാജി ആവശ്യപ്പെട്ടു. പ്രമീളയുടെ നടപടി പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തിയെന്നായിരുന്നു യോഗത്തിൽ പ്രവർത്തകർ ഉന്നയിച്ചത്. രാഹുലിനെതിരെ സമരം ചെയ്ത കേസിൽ പ്രതിയായവരോട് പാർട്ടി എന്ത് മറുപടി പറയുമെന്ന് പ്രവർത്തകർ ചോദിച്ചു. പ്രമീളയ്ക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടി അച്ചടക്കം തകരുമെന്നും ചെയ്തത് തെറ്റാണെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രമീള ഏറ്റുപറയണമെന്നുമാണ് പ്രവർത്തകർ ആവശ്യപ്പെട്ടത്. പ്രമീളയ്ക്ക് അടുത്ത തവണ സീറ്റ് നൽകരുതെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. യോഗത്തിൽ പ്രമീള പങ്കെടുത്തിരുന്നില്ല. നേരത്തെ പാലക്കാട്ടെ പരിപാടിയിൽ നിന്ന് കൃഷ്ണകുമാർ ഇടപെട്ട് മനഃപൂർവ്വം ഒഴിവാക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രമീള ശശിധരൻ സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചത്. അടുത്തിടെ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച രണ്ട് പരിപാടികളുടെ ഉദ്ഘാടനം സി കൃഷ്ണകുമാർ ഇടപെട്ട് നടത്തിയിരുന്നു. ഒരു പരിപാടിയുടെ ഉദ്ഘാടനം പി ടി ഉഷയായിരുന്നു നിർവഹിച്ചിരുന്നത്.
നഗരസഭാ ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും അറിയിക്കാതെയായിരുന്നു ഉദ്ഘാടന പരിപാടി. ഇതാണ് പ്രമീള ശശിധരനെ ചൊടിപ്പിച്ചത്. ഇതിനെതിരെ പ്രമീള സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രമീള വേദി പങ്കിട്ട സംഭവം വിവാദമാകുന്നത്. ഇതോടെ കൃഷ്ണകുമാർ പക്ഷം നീക്കം ശക്തമാക്കുകയായിരുന്നു. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം രണ്ടു മാസങ്ങൾ പിന്നിട്ടിട്ടും പരാതിക്കാരിയെ കിട്ടാത്തൊരവസ്ഥയാണ്. ഇതോടെ രാഹുലിനെ തൊടുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായില്ല. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറായില്ല. പരാതി വാങ്ങിയെടുക്കാൻ മൂന്ന് വട്ടം I P S ഉദ്യോഗസ്ഥർ ശ്രമിച്ചിട്ടും നടന്നില്ല. ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പോലീസിനും ലഭിച്ച പത്ത് പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നുമായിരുന്നു എഫ്ഐആർ. മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവ് നൽകുവാൻ ഈ പരാതിക്കാർക്ക് ആയിട്ടില്ല. രാഹുലിന്റെ ഫോൺ ട്രാക്ക് ചെയ്യാനടക്കം പോലീസ് ശ്രമം നടത്തിയിരുന്നതായി സൂചനകൾ പുറത്തുവന്നതാണ്. മണ്ഡലത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുവാനും നീക്കം നടന്നുവെങ്കിലും ഇത് പൊളിഞ്ഞു. ഇതിനായി സി പി എമ്മിന്റെ വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. പമ്പയിൽ ശബരിമല അയ്യപ്പ സംഗമം നടത്തി എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ നല്ല പുസ്തകത്തിൽ കയറിപ്പറ്റിയ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഉണ്ടായത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാവുകയും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രതിയാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിന് പിടിച്ചു നിൽക്കുവാനും നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കുവാനുമൊക്കെ മറ്റൊരു വിവാദം അത്യാവശ്യമായിരുന്നു. അത്തരം ശ്രമങ്ങൾക്കുള്ള സാധ്യതയാണ് രാഹുലിന്റെ സർക്കാർ തേടിയതും. പ്രതിഷേധങ്ങളില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ പൊതുപരിപാടികളിൽ സജീവമാണ്. കൊടിന്തിരിപ്പുള്ളി അമ്പലപ്പാറയിലെ അംഗൻവാടി കെട്ടിടം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഡിവൈഎഫ്ഐയും ബി ജെ പിയും പ്രതിഷേധിച്ചിരുന്നില്ല. സ്ത്രീകളെ സാമൂഹ്യ മാധ്യമങ്ങളുടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചുപേരുടെ പരാതികളിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. B N S seventy eight three five one, police act one two zero എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ എഫ്ഐആറിൽ ചുമത്തിയിരിക്കുന്നത്. ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും രാഹുലിനെതിരെ ഉണ്ടായിരുന്നുവെങ്കിലും സ്ത്രീകൾ നേരിട്ട് പോലീസിൽ ഇതുവരെ പരാതി നൽകിയിട്ടില്ല.